മീനച്ചിൽ കാർഷിക വികസന ബാങ്ക് നൽകുന്ന കെ എം മാണി കർഷക അവാർഡുകൾ വിതരണം ചെയ്തു. താലൂക്കിലെ മികച്ച കർഷകർക്ക് നൽകുന്ന പുരസ്കാരങ്ങളുടെ വിതരണം ജോസ് കെ മാണി എംപി നിർവഹിച്ചു. പ്രതിസന്ധികൾക്കിടയിലും കാർഷിക വികസന ബാങ്കുകൾ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ജോസ് കെ മാണി പറഞ്ഞു. കർഷകരുടെ ഏത് സാമ്പത്തിക ആവശ്യങ്ങളിലും അവർക്ക് കൈത്താങ്ങായി നിൽക്കുവാൻ ഇന്ന് കാർഷിക വികസന ബാങ്കുകൾ കഴിയുന്നുണ്ടെന്നും എംപി പറഞ്ഞു.
നമ്മൾ ഇപ്പോൾ ഓണം കഴിഞ്ഞു, അതിനോട് പൂ വേണമെങ്കിലും നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കണം. നമുക്ക് തന്നെ നിലനിന്ന് പോകാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ സൂചിപ്പിച്ചതുപോലെ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പതിറ്റാണ്ടുകളായി മാണിസാറുള്ളപ്പോൾ അദ്ദേഹം പൊതുപ്രവർത്തനത്തിലേക്ക് വന്നു. എംഎൽഎ ആയ ആ ഘട്ടത്തിൽ തൊട്ട് കർഷകർക്ക് വേണ്ടി വാദിക്കുകയും പോരാടുകയും ചെയ്തൊരു വ്യക്തിയാണ്. പലപ്പോഴും ആ സമയത്ത് ചോദിക്കാറുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്, എന്തിനാണ് മാണി സാർ എപ്പോഴും ഈ കർഷകർ, പ്രത്യേകിച്ച് കർഷകർക്ക് വേണ്ടി ഇത്രയും വാദിക്കുന്നത്? എന്തിനാണ് മാണി സാർ എപ്പോഴും ആ കാലഘട്ടത്തിൽ, അതിന് പതിറ്റാണ്ടുകൾ മുമ്പ് വന്യമൃഗത്തിനെ പറ്റി സംസാരിച്ച് അവരുണ്ടാകുന്ന അല്ലെങ്കിൽ കുടിയേറ്റ മേഖലകളിൽ മലയോര പ്രദേശങ്ങളിൽ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റി, പ്രത്യേകിച്ച് ഈ വന്യമൃഗത്തിനെ പറ്റി അന്ന് സംസാരിക്കുന്ന എന്താണ് എന്ന് ചോദിക്കാറുണ്ട്.
താലൂക്കിലെ മികച്ച കർഷകർക്ക് കെ എം മാണി മെമ്മോറിയൽ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ഫലകവും ജോസ് കെ മാണി സമ്മാനിച്ചു. ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ കെ എം മാണിയുടെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കർഷക അവാർഡുകൾ സിറിയക് ജോസഫ് ചെള്ളാമ്പേൽ, സാലി സെബാസ്റ്റ്യൻ തെക്കേതുവാട്ട്, എം കെ ജോർജ് മണ്ണാത്തുമാക്കിയിൽ എന്നിവർ എംപിയിൽ നിന്നും ഏറ്റുവാങ്ങി. ബാങ്കിലെ ഓഹരി ഉടമകളുടെ മക്കളിൽ നിന്നും എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജി ബി തുരുത്തൽ, മുൻ ബിഎസ്സി അംഗം professor Lopez Mathew, Kinfra Film and Video Park Chairman Baby Uzhuthuval, Kanjirappally കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സാജൻ തൊടുക, പാലാ urban bank president C P Chandran Nair, municipal councillor Biji Jojo, കാർഷിക വികസന ബാങ്ക് റീജിയണൽ ചെയർമാൻ ജൂണി ചെറിയാൻ, ബോർഡ് അംഗങ്ങളായ advocate Betty Shaju, K P Joseph, Babu T G, secretary job Prasad എന്നിവർ പ്രസംഗിച്ചു.